1722 ഡച്ച് നാവികനായ ജേക്കബ് റൊവീനും സംഘവും തെക്കൻ പസഫിക്കിലെ ഒരു ദ്വീപിൽ എത്തപ്പെട്ടു. അത് ഒരു ഈസ്റ്റർ ദിനമായിരുന്നു. അതിനാൽ അവർ ഈ ദ്വീപിന് ഈസ്റ്റർ ദ്വീപ് എന്നു പേര് നൽകി. എന്നാൽ ഈ ദ്വീപിൽ തങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടേറെ നിഗൂഢ വസ്തുതകളാണെന്ന് അവർക്കറിയില്ലായിരുന്നു. തെക്കുകിഴക്കൻ പസഫിക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പോളിനേഷ്യൻ ദ്വീപാണ് ഈസ്റ്റർ ദ്വീപ്. തെക്കേ അമേരിക്കൻ രാജ്യമായ ചിലിയുടെ ഭാഗമാണ് ഇപ്പോൾ ഈ ദ്വീപ്. ഇവിടെ എത്തിയ ജേക്കബ് റൊഗ്വിന്റെയും സംഘത്തിന്റെയും ആദ്യ ശ്രദ്ധ പതിഞ്ഞത് കടലിലേക്ക് നിഗൂഢഭാവത്തോടെ നോക്കി നിൽക്കുന്ന കൂറ്റൻ ശിലാപ്രതിമകളിലായിരുന്നു. ഭീമൻ ശിരസും ചെറിയ ഉടലുമാണ് ഈ പ്രതിമകളുടെ പ്രത്യേകത. കൂടാതെ ഇവയുടെ തലയിൽ ടൺ കണക്കിന് ഭാരമുള്ള കൽത്തൊപ്പികളും. ഇവയിൽ ഏറ്റവും വലിയ പ്രതിമയ്ക്ക് 10 മീറ്ററോളം ഉയരമുണ്ട്. ഇവിടെ ഇപ്പോൾ അധിവസിക്കുന്ന പോളിനേഷ്യൻ വംശജർ ഈ ദ്വീപിന് നൽകിയിരിക്കുന്ന പേര് രാപ്പാനൂയി എന്നാണ്. ഈ പ്രതിമകൾ അവരുടെ ഭാഷയിൽ മോയി എന്നറിയപ്പെടുന്നു. പ്രതിമകളുടെ തലയിലെ കൽത്തൊപ്പികൾ അറിയപ്പെടുന്നത് പ്യൂക്കായോ എന്നാണ്. ഇവിടെ ആദ്യകാലത്ത് അധിവസിച്ചിരുന്ന രാപ്പാനൂയി വംശജരാണ് ഈ കൽപ്രതിമകൾ സ്ഥാപിച്ചതെന്ന് ഗവേഷകർ വെളിപ്പെടുത്തുന്നു. AD 800-ൽ ഈസ്റ്റർ ദ്വീപിലെത്തി താമസമുറപ്പിച്ചവരാണ് രാപ്പാനൂയിക്കാർ എന്ന് മുൻ ഗവേഷകർ പറയുമ്പോൾ AD 1200 മുതലാണ് ഇവിടെ ജനവാസം തുടങ്ങിയതെന്ന് ഹവായ് യൂണിവേഴ്സിറ്റിയിലെ ആർക്കിയോളജിസ്റ്റ് ഹെൻറിയും സഹപ്രവർത്തകരും വാദിക്കുന്നു. ദ്വീപിലെ ശിലാപ്രതിമകളുടെ രഹസ്യം മനസ്സിലാക്കാനുള്ള ആദ്യ യത്നം നടന്നത് 1934-ലായിരുന്നു. ആ ഫ്രഞ്ച് ബെൽജിയം സംരംഭത്തിന് നേതൃത്വം നൽകിയത് ആൽഫ്രഡ് മെട്രാക്സും ഹെൻറി ലവാഷെറിയുമായിരുന്നു. അതിനുശേഷം ഒട്ടേറെ ഗവേഷക സംഘങ്ങൾ ഈ ദ്വീപിൽ വന്നുപോയെങ്കിലും ഇന്നും ഉത്തരം ലഭിക്കാത്ത അനവധി ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാണ് എങ്ങനെ ടൺ കണക്കിന് ഭാരമുള്ള കൽത്തൊപ്പികൾ ഈ പ്രതിമകൾക്ക് മുകളിൽ സ്ഥാപിച്ചു എന്നത്. പലരും വിശ്വസിക്കുന്നത് പ്രതിമകൾക്കൊപ്പം കൽത്തൊപ്പിയും നിർമ്മിച്ചുവെന്നാണ്. എന്നാൽ ഈ അടുത്ത് ജേണൽ ഓഫ് ആർക്കിയോളജിക്കൽ സയൻസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലൂടെ പ്രൊഫസർ കോൾ ലിപ്പോയും കൂട്ടരും വാദിക്കുന്നത് ഒരു ചരിഞ്ഞ പ്രതലത്തിലൂടെ വടങ്ങൾ ഉപയോഗിച്ച് നിരക്കി നീക്കി ഈ പ്രതിമകൾക്ക് മുകളിൽ ഇവ സ്ഥാപിച്ചുവെന്നാണ്. പക്ഷേ ഈ ദ്വീപിൽ നിലനിന്നിരുന്ന ഈ സംസ്കാരം എങ്ങനെ, എന്തുകൊണ്ട് നാമാവശേഷമായി എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല.